HbA1c മിക്ക പ്രമേഹ രോഗികളും ഇപ്പോൾ എൻ്റെ HbA1c 5.5 ഉള്ളൂ, 6.5 ഉള്ളൂ, 7-ന് താഴെയാണ്, 12 ഉണ്ട്, എൻ്റെ HbA1c 14 ഉണ്ടായിരുന്നു, ഇപ്പം അത് 8ആയി. ഇങ്ങനെയെല്ലാം പറയുമ്പോഴും പലർക്കും എന്താണ് ശരിക്കും HbA1c എന്നറിയില്ല. ഇത് എത്ര വരെ പോകണം, എങ്ങനെയായിരിക്കണം, ഇതൊന്നും പലർക്കും അറിയില്ല. ഇനി HbA1c കുറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണോ? കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളതുണ്ട്. നമ്മളുടെ 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗറിൻ്റെ ഒരു കണക്കുകൂട്ടലായിട്ട് ഏകദേശം എടുക്കുക ഈ HbA1c. HB എന്ന് പറഞ്ഞാൽ ഹിമോഗ്ലോബിൻ, അതിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് അടിഞ്ഞു കൂടുന്നത്, അതാണ് ഗ്ലൈക്കേറ്റഡ് ഹിമോഗ്ലോബിൻ HbA1c എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഗ്ലൈക്കോസിലേഷൻ ഇതിൻ്റെ അളവ് ബ്ലഡ് ഷുഗറിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ 140 ആണെങ്കിൽ, അപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ ഇപ്പോൾ 90 100 ഉള്ള സമയത്ത് ഇടയ്ക്ക് ചില ദിവസം ബ്ലഡ് ഷുഗർ 300 പോയിട്ടുണ്ടാകാം, ചിലപ്പോൾ ആവറേജ് 200, അങ്ങനെയൊക്കെ കൂടിയും കുറഞ്ഞിരിക്കും ബ്ലഡ് ഷുഗർ. പക്ഷേ ഈ 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ 140 ആണെങ്കിൽ HbA1c 7, അത് 170 ആണെങ്കിൽ HbA1c 8, 200 ആണെങ്കിൽ 9, അങ്ങനെ 30 വെച്ച് കൂട്ടി നോക്കാം, 10, 11, 12. അതേപോലെ 110 ആണെങ്കിൽ HbA1c 6, 90 ആണെങ്കിൽ HbA1c 5. അപ്പോൾ 5.5 എന്ന് പറയുമ്പോൾ 100 to 125, അതാണ് നമ്മൾ പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്, 6.4 വരെ എടുക്കുന്നത്, റൈറ്റ്. അപ്പോൾ pre diabetes 5.5 to 6.4, 100 to 125 range എടുക്കുന്നതാണ് പ്രീ ഡയബറ്റിസ് പറയുന്നത്. അപ്പോൾ HbA1c കൂടുന്നത് നമുക്ക് ഏകദേശം വിലയിരുത്താൻ പറ്റും. Average blood sugar 147, 143, 143, 7.1, 146, 7.2, 149, 7.3, ആ രീതിയിൽ ഏകദേശം മനസ്സിൽ കാണാം. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് കുറഞ്ഞു നിന്നാൽ വളരെ നല്ലതാണെന്നും കൂടി നിന്നാൽ ദോഷമാണെന്നും എല്ലാവർക്കും അറിയാം. നിങ്ങളൊരു എക്സാമ്പിൾ ചിന്തിച്ച് നോക്കുക. ഒരാളുടെ ബ്ലഡ് ഷുഗർ ആവറേജ് 100-ൻ്റെ അവിടെ 110-ൻ്റെ അവിടെയേ ഉള്ളൂ, HbA1c 6. ഇയാൾ വ്യായാമം ചെയ്യുന്നേയില്ല, എൻ്റെ ഷുഗർ കൺട്രോളാണെന്ന് പറഞ്ഞ് സ്വന്തം മനസ്സിലും കൈകൂട്ടി അടിച്ച് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ആൾ. എൻ്റെ HbA1c 6-ൻ്റെ അവിടെയാണ്, പക്ഷേ ഇയാൾ വ്യായാമം ചെയ്യുന്നില്ല. വേറൊരാളുടെ HbA1c 8 ആണ്, ആവറേജ് ബ്ലഡ് ഷുഗർ 170-ൻ്റെ അവിടെയാണ്. പക്ഷേ ഇയാൾ എന്നും കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾ, അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസ് അന്നന്ന് എനർജി ആക്കിക്കളാൾ വ്യായാമം ചെയ്യുന്ന ആൾ. ഈ 170 HbA1c 8 ആളുടെ രക്തക്കുഴലിൽ ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടുന്നില്ല. അതേസമയം HbA1c 6 ആളുടെ രക്തത്തിൽ 110 ബ്ലഡ് ഷുഗർ ആവറേജ് ഉള്ളെങ്കിലും ആ സമയത്ത് ഇത് അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂക്കോസ് വളരെ സ്ലോവിലാണ് എനർജിയായി മാറുന്നത്.
സോ ഇതിലേതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും 170-യുടെയും 8-ൻ്റെയും കൂടിയാണ്. അതിൻ്റെ കാരണം ബ്ലഡ് ഷുഗർ 100-ൻ്റെ താഴേക്ക് പോകുന്ന അവസ്ഥയിലെല്ലാം പാൻക്രിയാസിൻ്റെ അകത്ത് ഇൻസുലിൻ ചാടാനുള്ള സാധ്യത കുറയാൻ തുടങ്ങും. ബ്ലഡ് ഷുഗർ 90-ൻ്റെ താഴേക്ക് പോയാൽ പിന്നെ ഇൻസുലിൻ ചാടില്ല. കാരണം ഇൻസുലിൻ ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈപ്പോഗ്ലൈസീമിയയിലേക്ക് പോകും. അപ്പോൾ പാൻക്രിയാസിൽ നിന്നും ഗ്ലൂക്കോഗോൺ എന്ന് പറഞ്ഞ ഹോർമോൺ വന്നിട്ട് ലിവറിൽ ഗ്ലൂക്കോസ് ചാടിച്ച് ബ്ലഡ് ഷുഗർ കൂട്ടാൻ ശ്രമിക്കും. സോ ഇവിടെ എല്ലാം ബീറ്റാ സെൽസ് ലേസി ആകാനും ഇൻസുലിൻ ചാടാനുള്ള സാധ്യത കുറഞ്ഞു വരാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ബ്ലഡ് ഷുഗർ അല്പം കൂടെ കൂടി നിൽക്കുന്ന സമയത്ത് കുറച്ചുകൂടെ നന്നായിട്ട് ഇൻസുലിൻ ചാടാനുള്ള പ്രവണത വരികയും ബീറ്റാ സെൽസിൻ്റെ ലേസിനെസ് മാറുകയും പാൻക്രിയാസ് ഒന്നുകൂടെ ആക്റ്റീവ് ആകുകയും ചെയ്യും. പക്ഷേ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസ് അന്നന്ന് എനർജി ആക്കാനുള്ള വ്യായാമം എല്ലാ മസിൽസ് കൊണ്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടിരുന്നാലേ ബ്ലഡ് ഷുഗർ അല്പം കൂട്ടി നിർത്തുന്നത് നല്ലതെന്ന് ചിന്തിക്കാൻ പാടുള്ളൂ. റൈറ്റ്? അപ്പോൾ ഇതൊന്ന് മനസ്സിൽ കാണുക. ഇപ്പോൾ അമേരിക്കൻ കോളേജ് ഓഫ് ഫിസിഷ്യൻസിൻ്റെ എല്ലാം ഇതിൽ, അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ ഇതിൽ HbA1c should be maintain between 7 and 8. It should be maintain between 7 and 8. 140-ക്കും 170-ക്കും ഇടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് നല്ലത്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. പക്ഷേ വ്യായാമം ചെയ്യാതെ അവിടെ മെയിൻറ്റെയിൻ ചെയ്താൽ അത് ദോഷം ചെയ്യും. കൂടാതെ ചെറുപ്പക്കാർക്ക് താരതമ്യേന രക്തോട്ടം കൂടുതലാണ്. അപ്പോൾ അവർക്ക് HbA1c അല്പം കുറഞ്ഞു നിന്നാൽ നല്ലതാണ്, രക്തോട്ടമുള്ള കുഴപ്പമില്ല. പക്ഷെ പ്രായം കൂടുതലുള്ള ഒരാൾക്ക്, ഇപ്പോൾ ഒരു 20 വയസ്സുകാരന് ബ്ലഡ് ഷുഗർ 100 എന്ന് പറയുമ്പോൾ അവൻ്റെ സെൽസിലും പാൻക്രിയാസിലെല്ലാം ഒരു 90%, 80%, 90% ബ്ലഡ് ഫ്ലോ കിട്ടും, വാല്യൂ കിട്ടുമെന്ന് വിചാരിക്കാം. അതേസമയം രക്തക്കുഴൽ ഭിത്തി ഫുൾ ബ്ലോക്ക് നിറഞ്ഞ, പ്ലാക്ക് നിറഞ്ഞ, കാൽസിഫിക്കേഷനൊക്കെ വന്നിട്ടുള്ള ഒരാളുടെ രക്തോട്ടം വളരെ കുറവാണ്. അപ്പോൾ അവരുടെ ബ്ലഡ് ഷുഗർ 100 എന്ന് പറഞ്ഞിട്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ 60% 70% റീഡിങ്ങേ പാൻക്രിയാസ് ലെവലിലോ സെൽ ലെവലിലോ എത്തുള്ളൂ മിക്കവാറും. ബ്ലഡ് ഫ്ലോ കുറവായിരിക്കുമല്ലോ അല്ല. സോ ഇവിടെ സംഭവിക്കുന്നത് സെൽസിൽ വേണ്ടത്ര ഗ്ലൂക്കോസ് കിട്ടാത്ത അവസ്ഥ വരുന്നു. എനർജി എന്ന് പറയുന്ന ഗ്ലൂക്കോസ് അല്ലേ. അപ്പോൾ പ്രായം കൂടുന്തോറും എന്തുകൊണ്ട് നമ്മുടെ ബ്ലഡ് ഷുഗർ കൂടുന്നു, പ്രഷർ കൂടുന്നു, കൊളസ്ട്രോൾ കൂടുന്നു എന്ന് ചിന്തിക്കണം നമ്മൾ. അതൊരു പ്രകൃതി നിയമമാണ്. കോശങ്ങൾക്ക് വായു, വെള്ളം, ഭക്ഷണം കിട്ടാതെ ജീവിക്കാൻ പറ്റില്ല. അതൊരു പരിധി വിട്ട് കൂടുമ്പോഴാണ് പ്രശ്നം. സോ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ HbA1c അല്പം കൂടി നിൽക്കുമ്പോഴും ബ്ലഡ് ഷുഗർ അല്പം കൂടി നിൽക്കുമ്പോഴും അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് കത്തിച്ച് കളയാനുള്ള വ്യായാമം നന്നായിട്ട് ചെയ്ത് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന കരുത്തോ ആരോഗ്യമോ ക്ഷീണമില്ലായ്മയോ ബ്ലഡ് ഷുഗർ ലോ നിർത്തിയിട്ട് HbA1c law നിർത്തിയിട്ട് വ്യായാമം ചെയ്യാതെ മരുന്നുകളിലൂടെ മാത്രം കൺട്രോൾ ചെയ്ത് ഞാൻ ഓക്കെ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന തളർച്ചയും ക്ഷീണയും ആരോഗ്യമില്ലായ്മയും നിങ്ങളുടെ എല്ലാം മനസ്സിൽ വേണം.
ഇവിടെ ചിന്തിക്കേണ്ടത് ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനോ എനർജി ആക്കാനുള്ള ഒരു മരുന്നും ഈ ഭൂമിയിലില്ല. അത് അധ്വാനം കൊണ്ടോ വ്യായാമം കൊണ്ടോ മാത്രമേ എനർജി ആക്കാൻ പറ്റൂ. അത് നിങ്ങൾ തന്നെ ചെയ്യണം. കൂലിക്കാളെ നിർത്തിയിട്ട് വ്യായാമം ചെയ്യിച്ചിട്ട് നോക്കി നിന്ന് കൈയടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആരാണോ ഭക്ഷണങ്ങൾ കഴിച്ചത് അവർ തന്നെ വ്യായാമം ചെയ്ത് ഇത് എനർജിയാക്കി മാറ്റും.